Hello guys, alone master മല്ലുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോ ഞങ്ങളുടെ കൊച്ചു കൊച്ചു അപ്പൊ ഗൈസ്, നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിലും അല്ലെങ്കിലും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അതിലുപരി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമന്റ് രൂപത്തിൽ ഒന്ന് അറിയിച്ചേക്കണേ. ഇതിനെക്കാട്ടിലൊക്കെ അപ്പുറമായി നിങ്ങളുടെ പൂർണ്ണ പിന്തുണ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആവശ്യമാണ്. അപ്പോൾ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ചാനൽ കാണുന്ന നിങ്ങൾ എല്ലാവരുടെയും എല്ലാവിധമുള്ള പരിപൂർണ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞങ്ങൾ രണ്ടുപേരും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഗസ്റ്റ് വരാൻ ടൈമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആ അവർ വന്നു പറഞ്ഞേ ആ വന്ന് രാജേഷ്.
എവിടെ എന്തൊക്കെയുണ്ട്?
എവിടെ? വാ, വരി വരി വരി. എന്താണ് വിശേഷമൊക്കെ?
വാ, നല്ല വിശേഷം.
വരി, കേറി കേറി. എന്തൊക്കെയാണ്?
എവിടെ?
വരി വരി കേറി. എന്തൊക്കെയാണ് വിശേഷമൊക്കെ? അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ കലാപരിപാടികളൊക്കെ പ്ലാൻ ചെയ്തത് ഇന്ന് രാത്രിയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഞാനും എനിക്കും ജോലിക്ക് പോകേണ്ടതുണ്ടായിരുന്നു, രാജേഷിനും ജോലിക്ക് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും പോയി വന്നതിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് രാജേഷും ഫാമിലിയൊക്കെ വരാമെന്ന് പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ കുട്ടികളൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു ഫുഡിങ്ങും പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് ഇന്നത്തെ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാനും രാജേഷും കടയിൽ പോയി ചിക്കനും കാര്യങ്ങളൊക്കെ മേടിക്കാനും മറ്റു സാധനങ്ങളൊക്കെ മേടിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ പകൽ സമയം ഞങ്ങൾ എനിക്കും രാജേഷിനും സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവരാനും മറ്റുള്ളതിനും ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളെ ജോലി തിരക്ക് കാരണം. അപ്പൊ ഞാനും രാജേഷും സാധനങ്ങളൊക്കെ മേടിക്കാൻ കടയിൽ പോയ സമയത്ത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഭാര്യമാര് ഞങ്ങൾക്ക് വേണ്ട ഞങ്ങൾ ചിക്കൻ ചുടല് ഞാനും രാജേഷും കൂടി ഏറ്റെടുത്തേക്കാണ്. അപ്പൊ ഞങ്ങൾക്ക് അത് ചിക്കൻ ചുടാനുള്ള മസാലകളും കാര്യങ്ങളൊക്കെ ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് അത് റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ് കിച്ചണിൽ. അപ്പൊ അങ്ങനെ ഞങ്ങൾ പോയി വരുമ്പോഴേക്ക് ഇവര് ഞങ്ങൾക്ക് ചിക്കൻ ചുടാനുള്ള എല്ലാ മസാലകളും കാര്യങ്ങളൊക്കെ എല്ലാം അടിപൊളിയായി എല്ലാം റെഡിയാക്കി തന്നു. അപ്പൊ അങ്ങനെ ഇന്നത്തെ ഞങ്ങളെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ തന്നെ അത് ചുടാ എന്നാണ്. പിന്നെ അതിലേക്ക് കൂട്ടിന് പൊറോട്ട ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വേണ്ട ചിക്കൻ ചുടാൻ വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ പച്ചമുളക് പേസ്റ്റ്, ഇവ ഇത് ഈ വക സാധനങ്ങളും പിന്നെ ഇതിലേക്ക് കൂട്ടിന് ഞങ്ങൾ കറി ഇവരോട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം ഇവർ റെഡിയാക്കി എല്ലാം ഭംഗിയാക്കി തന്നു.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ കുക്കിംഗ് ഒന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് രാജേഷ്, ഏഹ് അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഫാമിലിയൊക്കെ ഒന്ന്, രാജേഷിൻ്റെ ഫാമിലിയൊക്കെ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ ഒരു ചിക്കൻ ചുട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടാ എന്നുള്ള പരിപാടി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൂടിയ. അപ്പോൾ ഞങ്ങളെല്ലാവരും മറ്റേ ഫുഡ് ഇന്ന് ചിക്കൻ ചുട്ടതും പൊറോട്ട ആക്കാന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചിക്കൻ ചുടാനുള്ള എല്ലാ സെറ്റപ്പുകളും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യമാർ എല്ലാം അകത്തുനിന്നൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം ഇവിടെ പുറത്ത് വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുക്കിങ് ഞങ്ങൾ പുറത്താണ് അല്ലേ രാജേഷേ? അപ്പോൾ നമുക്ക് അതെ, ഇന്ന് ഞങ്ങൾക്ക് എന്താണെങ്കിലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഇന്ന് പുറത്തൊരു കുക്ക് ചെയ്തിട്ട് ഞങ്ങളിന്ന് കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷമല്ലേ, ചിക്കൻ ചുട്ടതൊക്കെ ഒരു വീട്ടിലൊക്കെ പോയി നമുക്ക് ഒരു എല്ലാവരും ഒത്തുകൂടിയിട്ട് ഒരു ചിക്കൻ ചുടലും അത് കഴിക്കലൊക്കെ നല്ലൊരു സന്തോഷമല്ലോ.
കുക്കിംഗ് പുറത്താ, ഒരു ഔട്ട് സൈഡ് കുക്കിംഗ്.
അപ്പോൾ അവരുടെ സന്തോഷത്തിനും കൂടെ നമ്മുടെ സന്തോഷം.
നമ്മളെ സന്തോഷം.
അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങളിന്ന് ചിക്കൻ ചുട്ട് എല്ലാ സെറ്റപ്പും ചെയ്യാനുള്ള പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യമാർ റെഡിയായി തന്നാ.
സെറ്റായി.
അപ്പോൾ അവരെ ഒന്ന് നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മാണിക്കക്കല്ല്, ഇതാണ് അവൻ്റെ മാണിക്കക്കല്ല്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തെന്ന് ഇവിടെ റെഡിയാക്കിയില്ലേ. അപ്പം എന്നാൽ തുടങ്ങാം. എന്താ ചെയ് ഏ അപ്പോൾ ഉഷാറല്ലേ? ഞങ്ങൾ എന്നാ രാജേഷ് ചിക്കനൊക്കെ കിട്ടോട് ആട്ടോട്. അപ്പോൾ ഞങ്ങളിതൊക്കെ മിക്സ് ആക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഒന്ന് രാജേഷാണ് കുക്കിങ് ചെയ്യാനുള്ള എല്ലാം സംഗതികളൊക്കെ സെറ്റാക്കണത് അല്ലേ രാജേഷ്? അതാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ ഗൈസ്, ഞങ്ങൾക്ക് ചിക്കൻ ചൂടാൻ വേണ്ടുന്ന എല്ലാ മസാലകളും ഞങ്ങൾ മിക്സിങ് കഴിഞ്ഞു. അപ്പോൾ ഇനി രാജേഷ് അതാ ഓരോ പീസ് എടുത്തിട്ട് അതിലിങ്ങനെ പുരട്ടി എടുക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് ഞങ്ങൾ സംഗതിയൊക്കെ ഇവിടെ സെറ്റാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. മസാലകളൊക്കെ ഇട്ട് എല്ലാ കാര്യങ്ങളും റെഡിയാക്കുകയാണ്. പിന്നെ നിർഭാഗ്യവശാൽ ഒരു ലേശം മഴ, ഞങ്ങൾ പുറത്താണ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ലൈറ്റ്, ട്രൈപോഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മഴ കൊണ്ട് കഴിഞ്ഞാൽ എല്ലാം പ്രശ്നമാവും അല്ല രാജേഷേ?
യെസ്,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ കുറച്ച് ഞങ്ങൾ പുറത്ത് കുക്ക് ചെയ്തൊക്കെ സെറ്റാക്കി നല്ല അടിപൊളിയാക്കാന്നുള്ള ഒരു കണ്ടീഷനിലായിരുന്നു. ആ പുറത്തുള്ള കാര്യം നടപടിയാവൂല.
ഇല്ല, ചൂടണം
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാ രാജേഷേ?
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഈ മസാലകളൊക്കെ സെറ്റാക്കണ സംഗതിയും അതുപോലെ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അകത്തേക്ക് വെച്ചിട്ട് കാര്യങ്ങൾ അവിടെ റെഡിയാക്കേണ്ടതുണ്ട്.
മാത്രം കുറച്ച്.
കാരണം മഴ പെയ്ത് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പ്രശ്നമാണ്. അപ്പോൾ അത് കാരണം ഞങ്ങളൊന്ന് നമ്മുടെ രാജേഷ് ചിക്കൻ ചൂടാനുള്ള എല്ലാ സെറ്റപ്പിനും വേണ്ടി ചിക്കൻ ചൂടാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് തീയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മഴ ഞങ്ങളൊന്ന് കൊളാക്കുമെന്ന് വിചാരിച്ചു അല്ലേ രാജേഷേ?
അതെ അതെ, ഭാഗ്യത്തിന് കമ്മിയായി.
ഏ ആ ഒന്ന് മഴ ഒന്ന് കൂളായി കിട്ടി അല്ലേ? അപ്പോൾ ഞങ്ങൾ രണ്ടാളും തീയൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഫാത്തിമയും സോയയും അപർണികയും എല്ലാം അവിടെ വന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള എല്ലാ സെറ്റ് കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തായാലും ഇത് കത്തിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള വാശിയോട് കൂടെ രാജേഷ് വീശിക്കൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ രാജേഷ് ഒരുപാട് പ്രയാസപ്പെട്ടത് കത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പപ്പു പറഞ്ഞ പോലെ ഇതൊക്കെ ചെറുത് ഇപ്പം ശരിയാക്കി തരാം എന്ന ഭാവത്തിൽ ഞാനും അവിടെ ചെന്നിരുന്നു നാല് വീശി വീശി. അവൻ കത്തിക്കാൻ ഞാനും ഹെൽപ്പ് ചെയ്തു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. വിചാരിച്ച പോലെ കാര്യം എളുപ്പമല്ല എന്ന് മനസ്സിലാക്കിയ ഞാൻ പെട്ടെന്ന് തന്നെ പിന്മാറി.
ക്ഷീണിതനായി.
രാജേഷ് ക്ഷീണിതനായി. ഇന്ന് രാജേഷ് ഇപ്പൊ ഇത് കത്തിച്ച് കത്തിച്ച് വീശി വീശി ആകെ ക്ഷീണിതനായി. ഇന്ന് എന്ത് വന്നാലും വേണ്ടി നമ്മളത് കത്തിച്ചടങ്ങുള്ളൂ അല്ലേ? ഇന്ന് പൊളിക്കും ഞമ്മള്.
ആവോളം കഥ തിന്നി ചൂടാറും.
അല്ല പിന്നെ അങ്ങനെ രാജേഷിനിട്ട് ചെറിയ രീതിയിൽ ഒരു പ്രചോദനം കൊടുത്ത് ഞാൻ നാല് വീശി വീശി വീണ്ടും കാണിച്ചു കൊടുത്തു, ദാ ഇങ്ങനെയാണ് വീശുക എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോൾ അത് നമ്മൾ മൂത്ത സന്തതി കോലോണ്ട് കുത്തിയിട്ടുള്ള ഒരു പ്രചോദനം എനിക്കും തന്ന്. പ്രചോദനത്തിൽ കൃതാർത്ഥനായ ഞാൻ അവൾക്കും കൊടുത്ത് ഒരു പണി. ആഹാ. അങ്ങനെ എന്തായാലും ഞങ്ങളുടെ കണലെല്ലാം കത്തിച്ചൊക്കെ റെഡിയായി കഴിഞ്ഞു. ഞങ്ങൾ ചിക്കൻ ചുടൽ ആരംഭിച്ചു. അങ്ങനെ ആദ്യത്തെ റൗണ്ട് അടുപ്പമ്മ വെച്ചപ്പോൾ അതിൻ്റെ ഗന്ധവും ആസ്വദിച്ച് നമ്മുടെ രാജേഷ് അത വടിയും കുത്തി അങ്ങനെ അതിൻ്റെ മുന്നിൽ അങ്ങനെ ഇരിക്കുകയാണ് കള്ളൻ. അങ്ങനെ അതൊക്കെ കണ്ടും രസിച്ചും അതൊക്കെ ആസ്വദിച്ചും ഇവിടെയും കുറച്ച് ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട് അവരും. അപ്പൊ ഗൈസ്, ഞങ്ങളെല്ലാവരും ഇന്ന് ചിക്കൻ ചൂടാ ചുട്ട് അതിൻ്റെ പരിപാടിയിലാണ് അല്ലേ? എല്ലാവരും കുട്ടികളൊക്കെ വളരെ ആകാംക്ഷയിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളൊക്കെ വളരെ ആകാംക്ഷയിലാണ് ചിക്കൻ ചുടുന്ന രസങ്ങളും ഇതൊക്കെ നിന്നിട്ട് അല്ലേ?
തെറ്റോ ഫോൺ തെറ്റോ?
അപ്പൊ രാജേഷ്, എന്താ നമുക്ക് നമ്മൾ ചിക്കൻ ചുടലിനെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്?
പറ. എന്താ
നമ്മളെല്ലാവരും ഇങ്ങനെ ഒത്തുകൂടി ഏഹ് ഇങ്ങനെ മുറ്റത്തിരുന്നിട്ട് അല്ലേ, ഇതൊരു രസമാണ്.
ഇതൊരു രസല്ലേ? എന്നും പെരേന്നല്ലേ ഫുഡ് കഴിക്കണേ, ഒരു ദിവസം പുറത്തുനിന്നായിക്കോട്ടെ.
അല്ല പിന്നെ അതെ, ഈ ഇരുത്തം ഈ സുഖം ഉണ്ടാക്കല് ഞമ്മക്ക് മറ്റേ ഇവിടെ വല്ല എന്താ പറയാ റെസ്റ്റോറൻറ്റ് പോയാൽ കിട്ടുമോ?
ഈ ആംബിയർ കിട്ടൂലല്ലോ, ആരും ശല്യമല്ല. കിട്ടും,
നമ്മുടെ ഏതെങ്കിലും മറ്റേ വലിയ റിസോർട്ട് പോയാൽ കിട്ടുമോ? അതൊന്നും കിട്ടില്ല.
അതറിയാൻ കിട്ടില്ല.
ഇതിനൊരു സുഖം വേറെയാണ്, ഈ ആംബിയൻസ് തന്നെ വേറെയാണ് അല്ലേ?
നമ്മളെ ഫാമിലി, നമ്മളെ പേര.
ഇതാ നമ്മളെ മാജിനൊക്കെ കണ്ടില്ല? മാജിനൊക്കെ കണ്ട നല്ല അല്ലേ? വിട്ട് വിട്ട് മാജിനെ നീച്ച് പോയ ഓള്ളോ. എൻ്റെ കുട്ടി ചിക്കനൊക്കെ ചുടനൊക്കെ കണ്ട് നല്ല സെറ്റാവുകയാണ് അല്ലേ? നേരെ ഇവിടെ സമയം ഇപ്പോൾ എത്രയായി?
പത്തുമണിയോ പതിനൊന്നിനെയോ?
ഏ ആ പത്ത് പത്ത് പന്ത്രണ്ട് മണി ഇവിടെ ആയി. ഏ പന്ത്രണ്ട് മണിയായിട്ടും നമ്മുടെ ചെറുക്കൻ ഇതുവരെ ഉറങ്ങിയിട്ടില്ല.
കുട്ടികൾ ഇറങ്ങിയില്ല, സെറ്റാണ്.
കുട്ടികൾ ഒരൊറ്റ ഒന്നും ഉറങ്ങിയിട്ടില്ല. കുട്ടികളൊക്കെ വളരെ ആകാംക്ഷയിലാണ് അല്ലേ? ഏ എന്നിട്ട് ഫാത്തിമ എവിടെ? ഫാത്തിമ എവിടെ? ഫാത്തിമ എവിടെ?
കേക്കില്ലേ?
ഫാത്തിമ എവിടെ? സോയ എവിടെ? ഇങ്ങോട്ട് വരി നിങ്ങളൊക്കെ. എന്താണ് ഇവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. ആ ഞങ്ങളൊക്കെ ചിക്കൻ ആ ഇടക്ക് വർത്താനത്തിലായിട്ട് നമ്മൾ ഇത് മറന്നു പോവല്ലേട്ടാ. ഏനുണ്ട്? ഓ മേത്തക്ക ഉണ്ടോ?
ചൂടുണ്ടോ?
ഏനുണ്ട് സന്ധ്യച്ചിയാ എന്താ പറയാനുള്ളത്?
ആഹ്, നല്ല അഭിപ്രായാണ്.
ഏ അപ്പൊ രാത്രി കുറച്ച് നേരം വൈകിയാലും കുഴപ്പമൊന്നും, നമുക്ക് വേറൊരു വൈബായിട്ട് ഇവിടെ അങ്ങനെ അല്ലേ, നമുക്ക്
സംഭവം അടിപൊളിയായല്ലോ അല്ലെ?
നമുക്ക് അതിന്റെ ആവശ്യമല്ലല്ലോ.
ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞിരുന്ന് ഏ കഥയൊക്കെ പറഞ്ഞ് ചിക്കൻ ചൂടാനുള്ളതായില്ലേ അല്ലേ?
നമ്മളെ പേരന്നല്ലേ,
ഒരുപാട് ബിസിക്കുള്ള ആൾക്കാരല്ലേ, എല്ലാം നിർത്തി വെച്ചിട്ട് വന്നു.
അല്ല പിന്നെ നമുക്ക് പകലേതായാലും ഒഴിവില്ല. എന്നാ പിന്നെ രാത്രി ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഇടപാടിന് അല്ലേ അത് സുഖമായിട്ട് സെറ്റാണല്ലോ.
ഉം ഉം.
നമ്മളെ പേര, നമ്മളെ കുടുംബ, നമ്മളെ ആൾക്കാർ.
അല്ല പിന്നെ എന്തായാലും നമ്മൾ വിചാരിച്ച കാര്യം നമുക്ക് അല്ലേ. ഞാനും രാജേഷും കുറേ ദിവസമായി ഇതിൻ്റെ പിന്നാലെ നടക്കണം. നമുക്കൊരു വീട്ടിലൊരു ദിവസം കൂടണം. നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഞങ്ങൾ കൂടലുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് വീട്ടിൽ പെരക്കാരപ്പം നമുക്കൊന്ന് ഇതേമാതിരി ഒന്ന് ഒഴിഞ്ഞിരിക്കാൻ നമ്മൾ കുറേ ദിവസമായി ആലോചിക്കണം.
പെരക്കാരൻ കൂടണ്ടേ?
പക്ഷെ ഇതുവരെ നടന്നിട്ടുണ്ടായിരുന്നില്ല. രാജേഷ് അത് വീശി വീശി കുഴങ്ങിക്കണം. എന്നാലും കുഴപ്പമില്ല, കത്തുണ്ട്. അങ്ങനത്തെ പറയണ്ടോ?
കൊയങ്ങി കൊയങ്ങി.
ഏ ആ ഓള് എല്ലാവരും കുട്ടികളൊക്കെ വളരെ എന്താ പറയാ ഈ സമയമായിട്ട് ഉറങ്ങാതെ കുത്തിരിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ അല്ലേ?
അതാണ് അതിൻ്റെ ഇൻകാലിറ്റി, അതാണ് അതിൻ്റെ ഇൻകാലിറ്റി.
ഏ അതാണ് അതാണ് അതിൻ്റെ ഇങ്കാളിറ്റി. എന്തായാലും സംഭവം പൊളിയായി.
ഒമ്പത് മണിക്ക് എട്ടരക്ക് കിടന്നുറങ്ങുന്ന കുട്ടികളാ.
ആ ആ എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഈ നേരെ നേരമായിട്ട് ഇരിക്കണത്. ഏഹ് ഒരൊറ്റ ഒന്നും ഉറങ്ങിയിട്ടില്ല. നാളെ അംഗനവാടി പോണാ? ഏ പതുക്കെ പതുക്കെ. അങ്ങനെ എൻ്റെയും രാജേഷിൻ്റെയും തിരക്ക് കാരണം സമയം ഒരുപാട് വൈകിയെങ്കിലും ചിക്കൻ ചുട്ടത് ഇപ്പം ആവുന്നുള്ള നല്ല പ്രതീക്ഷയോട് കൂടി ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഉറക്കം വന്ന് അങ്ങേ അറ്റത്തെത്തിക്കണമെന്നുണ്ടെങ്കിലും തളരില്ല രാമൻകുട്ടി എന്നുള്ള ഭാവത്തിൽ സോയ അവിടെ അങ്ങനെ കിടന്ന് ഒക്കെ കണ്ട് ആസ്വദിക്കുകയാണ്. നമ്മുടെ മാസിനും തന്നെ വിടില്ല ഞാൻ എന്നുള്ള ഭാവത്തിൽ മാസിനും ഉറക്കമൊഴിച്ച് അവിടെ ഇരിക്കണ്. പിന്നെ അങ്ങനെ എൻ്റെയും രാജേഷിൻ്റെയും ചിക്കൻ ചുടലും കലാപരിപാടികളൊക്കെ കണ്ടും ആസ്വദിച്ചിങ്ങനെ രാത്രി ഉറക്കം ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ മാസിനൊക്കെ ഇങ്ങനെ ഇരിക്കുക. ഇവന്മാരിപ്പോഴെങ്ങാനത് തരുമോ എന്നുള്ള ഭാവത്തിൽ.
എന്തായാലും കുട്ടികളൊക്കെ ഞങ്ങളുടെ ചിക്കൻ ചുടൽ കാണാനും അത് കഴിക്കാനും വേണ്ടി ഒരുപാട് സമയം ഉറക്കം വെച്ച് അങ്ങനെ ഇരുന്ന് എന്തായാലും അവസാനം ഞങ്ങളുടെ ചിക്കൻ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ ഞങ്ങളുടെ ചിക്കൻ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇതാ റെഡിയായി. അടുത്തത് ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അങ്ങനെ ചിക്കനൊക്കെ ചുട്ട് കഴിഞ്ഞ് ഞങ്ങൾ ചിക്കനും പൊറോട്ട, ചിക്കൻ ചുട്ടതും പൊറോട്ടയൊക്കെ ദാ വാഴൻ്റെ ഇലയിൽ ഇങ്ങനെ നിരത്തി വെച്ചു. എല്ലാം തയ്യാറാക്കി സെറ്റായി, അടിപൊളി. അപ്പം ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ എല്ലാം ചിക്കനൊക്കെ ചുട്ട് എല്ലാം സെറ്റായി. മക്കളെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? പൊളിയായാ? അവിടെ നോക്കി പറ.
കൈ പൊക്കി പോലെയല്ലേ അങ്ങനെ.
അപ്പൊ അപ്പൊ എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും സംഗതിയൊക്കെ കണ്ടത് ചിക്കനൊക്കെ ഞങ്ങളെ കൂടെ ചിക്കൻ ചൂടാനും കാര്യങ്ങൾക്കും ഒക്കെ ഇവരൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഞങ്ങളെ കൂടെ കൂടിയിട്ട് കുട്ടികളിതാ. ഇപ്പൊ സമയം എത്രയുണ്ട് അവിടെ?
ഒരു മ- ഒരു മണിയുണ്ടോ?
ഇപ്പോൾ സമയം രാത്രി ഒരു മണിയാണ്. ഈ സമയമായിട്ട് കുട്ടികളൊന്നും ഉറങ്ങി, നമ്മൾ ചെറിയ കുട്ടി ഉറക്കിയിട്ടുണ്ട്. കാരണം അവനെ കൂടുതൽ വെയിറ്റ് ചെയ്യിക്കാൻ പറ്റാത്ത കാരണം അവനെ ഉറക്കിക്കാണ്. ഉറങ്ങിയതല്ല, ഉറക്കിക്കാണ്. ഇപ്പൊ ഇവരൊന്നും ഉറങ്ങിയിട്ടില്ല. രാത്രി ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്ക് ഉറങ്ങുന്ന കുട്ടികളാണ്, ഇതുവരെ ഉറങ്ങിയിട്ടില്ല.
ഉറക്കണ്ടോ? ആ, ഉറക്കല്ല. അതാ
അപ്പൊ അവരെല്ലാവരും എക്സൈറ്റഡ് ആണ് ഞങ്ങൾ ഇന്നത്തെ പരിപാടിയിൽ. അപ്പൊ സന്ദേശ് നാസേ, അപ്പൊ എന്നാ തുടങ്ങല്ലേ രാജേഷ്?
ആ
അറ്റാക്ക്.
അറ്റാക്കല്ലേ? അപ്പൊ ഇന്നത്തെ പരിപാടി പൊളിയാണ്. ഇന്ന് ഞങ്ങൾ എങ്ങനെയുണ്ട്, സാമ്പിൾ എങ്ങനെയുണ്ട് നോക്കാം.
ഞങ്ങൾ കഷ്ടപ്പാടിന്റെ ഫലം.
എന്നാ അതെ, ഇന്ന് ഞങ്ങൾ കുറെ ദിവസമായി എന്നാ തുടങ്ങല്ലേ? എന്നാ തുടങ്ങിക്കോ, എല്ലാവരും കൂടി തുടങ്ങിക്കോ.
നോക്ക നോക്ക നോക്ക.
കുറെ ദിവസമായി നമ്മളൊക്കെ ഇത് ആലോചിച്ചിരിക്കണം അല്ലേ രാജേഷ്?
അല്ല പിന്നെ
എന്തായാലും ചിക്കൻ എങ്ങനെ ഉണ്ടെന്ന് പറയണട്ടാ. ഏ
കറി ഒഴിച്ചു വരാം അതൊക്കെ.
വാവ്, സൂപ്പർ രാജേഷ്, ഒരു രക്ഷയില്ല, അടിപൊളി.
ഓക്കെ മച്ചണ്ടോ? അത് മതി.
അല്ല മക്കളൊക്കെ കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ട്?
എന്നാ പൊറോട്ട
രസമുണ്ടാ? ഇഷ്ടപ്പെട്ടാ? ഏ
പൊളി.
വേണ്ട.
എടുക്കാം ഒരു ചിക്കൻ പീസ് കഴിക്ക്, പീസ് കഴിക്ക്.
അയ്യോ, എന്നാ നോക്കട്ടെ.
എൻ്റെ അഭിപ്രായം പറയും സന്ദേശ്.
ഉം അടിപൊളി.
ഏ എങ്ങനെയുണ്ട്? സൂപ്പറായ? ഏ
ഉം.
എങ്ങനെയുണ്ട്?
പൊളി വൈബ്.
മുറ്റല്ലേ? അടിപൊളി. ഞങ്ങള് സമയം കുറച്ച് വൈകിയെന്നുള്ളൂ, രാത്രി ഒരു മണി ആയി എന്നുള്ളൊരൊറ്റ ഇതേ ഉള്ളൂ. മക്കൾ ഉറങ്ങാത്തതുകൊണ്ട് ഞങ്ങളും തന്നെ ഹാപ്പിയാണ്. കാരണം അവര് അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ചിക്കൻ ചൂടലും പരിപാടിയൊക്കെ ഒന്ന് വ്ളോഗ് സെറ്റാക്കി തന്നെ അല്ലേ?
നല്ല മുരിഞ്ഞ് നല്ല വെന്ത്.
ഉം. ഇത് ഞങ്ങള് എന്താ വെച്ചാല്
കറി വേണോ?
ഓക്കറി വേണ്ട.
ടൈം കുറച്ച് ടൈം
കറി വേണ്ടേ? എന്നാ
ഓക്കറി വേണ്ട, വേറെ പൊറോട്ട.
കുറച്ച് വൈകിയപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, കുട്ടികൾ ഉറങ്ങി പോവെന്നുള്ളത്. പക്ഷെ ആ ഒരു ടെൻഷൻ ഇല്ലാതായി.
അതെ,
കാരണം എന്താ വെച്ചാല് ഒരൊറ്റ ഒന്നും ഉറങ്ങിയിട്ടില്ല.
ആരും ഉറങ്ങിയില്ല.
ഏഹ് ഒരു ടൈം ഒരു മണിയായെങ്കിലും എല്ലാവരും ഉറങ്ങാതെ അത് കാത്തിരുന്നു എന്നുള്ളതാണ്.
വെച്ചോ,
അപ്പൊ അതുകൊണ്ട് തന്നെ രാജേഷ നമ്മളും ഹാപ്പി, നമ്മക്കും ഹാപ്പിയായി.
മനസ്സിന് സന്തോഷം.
കാരണം എന്താ വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ചിക്കൻ ചുട്ടത്.
അല്ലേ, നമുക്ക് പുറത്ത് പോയി കിട്ടൂല അല്ലേ?
അതല്ല പിന്നെ നമ്മളിന്ന് ഞാൻ സന്ദേശ സന്ദേശ ഞങ്ങളിന്ന് പുറത്ത് പോയിട്ട് ഒന്ന് വേറെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോയി വ്ളോഗ് ചെയ്യണം എന്നുള്ളൊരു പരിപാടിയായിരുന്നു.
നമ്മളെ ഫാമിലിയിലെ പോലെ എന്റർടൈൻമെന്റ്.
ഏഹ് പക്ഷെ അന്ന് ഇവിടെ നിങ്ങളെ കൂടെ കൂടാനാ യോഗം അല്ലേ?
അതെ,
അപ്പൊ അത് നല്ല സെറ്റായി. ഞങ്ങൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്നൊരു ദിവസമാണ് ഒരു സെറ്റപ്പ് ചെയ്തപ്പോൾ കുട്ടികൾ ഉറങ്ങാതെ ഇരുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം.
ഏറ്റവും വലിയ സന്തോഷം. ഒരുമിച്ച് കഴിക്കാൻ പറ്റിയല്ലോ, അതന്നെ വലിയ സന്തോഷം.
അതെ, ഈ ഒരു അതെ അതെ അതാണ് വലിയ സന്തോഷം.
നമുക്ക് വേണമെങ്കിൽ ഇത് പുറത്തും കഴിക്കാം, പക്ഷെ ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല.
കാരണം നമ്മൾ ഇടക്കിടക്ക് നമ്മൾ ഇടക്കിടക്ക് കടയിൽ പോയി കഴിക്കുന്നുണ്ട്, നമ്മൾ ചിലപ്പോൾ വേറെ എവിടെയും പോയിരുന്ന് കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നത്
അപ്പോഴൊക്കെ ചിലപ്പോൾ കുട്ടികളെ ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ കുട്ടികളെ കൂടെ ഇരുന്നിട്ട് രാത്രി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസത്തെ മാതിരിയൊക്കെ ഒന്ന് സെറ്റാക്കുക. കുട്ടികൾക്ക് വേണ്ട നമ്മൾ കടയിൽ നിന്ന് മേടിച്ചു കൊടുത്ത് കൊടുക്കണക്കായി നല്ല ഭക്ഷണം കൊടുക്കുക. ഒന്ന് വായ ആ അതെ, ഒരു കെമിക്കലും ഇല്ല, ഒരു മായവും ഇല്ല.
നമ്മളുണ്ടാക്കിയതല്ലേ, കെമിക്കലൊന്നുമില്ലല്ലോ.
കുട്ടികൾക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. കുട്ടികൾക്ക് വയറ് നിറച്ച് കഴിക്കാം, മനസ്സ് നിറച്ചും കഴിക്കാം. ഞമ്മക്കും തന്നെ അതേപോലെ വയറും നിറയും മനസ്സും നിറയും അല്ലേ നാസ? എന്താ ചെന്നാ അനങ്ങാത്ത ഈ സന്ധ്യ എന്തൊന്നും അനങ്ങാത്തത്? ഏ കഴിക്കണേന്റെ ആ ഒരു ഇതിലാണല്ലേ.
ഒരു കൈ കഴിക്കണേൻ്റെ ഇതില്ല.
അപ്പൊ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളിന്ന് ചെയ്ത കാര്യം ഉഷാർ.
ഉഷാറായി.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? അപ്പൊ അവിടെ നോക്കുന്ന ഒരു ഉഷാറ് പറയുന്ന കയ്യില് അടിപൊളി.
എന്നാ വീണ്ടും ഒരു ഉഷാർ പറയും.